ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യം, യാചിപ്പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പിൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ എന്നാൽ നിങ്ങൾക്ക് തുറക്കും. യാചിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും. കർത്താവ് ഈ ഭാഗം പറയുന്നതിന് തൊട്ടു മുൻപ് പറയുന്നുണ്ട്, നിങ്ങളിൽ ആർക്കെങ്കിലും ഒരു സ്നേഹിതൻ ഉണ്ടെന്നിരിക്കട്ടെ, അവൻ അർദ്ധരാത്രിക്ക് അവൻ്റെ അടുക്കൽ ചെന്ന സ്നേഹിത, എനിക്ക് മൂന്ന് അപ്പം വായ്പ തരയണം, എൻ്റെ ഒരു സ്നേഹിതൻ വഴിയാത്രയിൽ എൻ്റെ അടുക്കൽ വന്നു, അവന് വിളമ്പിക്കൊടുക്കുവാൻ എൻ്റെ പക്കൽ ഏതുമില്ല എന്ന് അവനോട് പറഞ്ഞാൽ, ആ സ്നേഹിതനോട് പറഞ്ഞാൽ, അവിടെ പറയുന്നുണ്ട് എന്നെ പ്രയാസപ്പെടുത്തരുത്, എനിക്ക് കിടക്കണം, എനിക്കിപ്പോൾ പറ്റത്തില്ല എന്നൊക്കെ പറയുമ്പോൾ ദൈവജനം പറയുകയാണ്, വീണ്ടും വീണ്ടും അത് ലഭിക്കുന്നത് വരെ താൻ മുട്ടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വസ്ഥത ഇല്ലാതെ, അതായത് അസ്വസ്ഥതപ്പെടുത്തി ആ മനുഷ്യൻ എഴുന്നേറ്റ് വന്ന് ആ മനുഷ്യന് അപ്പം കൊടുക്കുന്നത് പോലെ. എന്ന് വെച്ചാൽ മുട്ടാൻ റെഡിയാണെങ്കിൽ വാസ്തവത്തിൽ ആ ഭവനത്തിനകത്ത് എന്തുണ്ട്? അപ്പമുണ്ട്. എൻ്റെ സ്നേഹിതൻ എന്തോ വേണം? അപ്പം വേണം. വിശപ്പുള്ള ഒരാൾക്ക് അപ്പം വേണം. അപ്പം ഇന്നടുത്ത് ഇരിപ്പുണ്ട്. അത് കിട്ടുന്നത് വരെ മുട്ടാൻ റെഡിയാണെങ്കിൽ അത് ലഭിക്കും എന്ന് യേശു ഇവിടെ ഉറപ്പിക്കുകയാണ്. കർത്താവ് വീണ്ടും അടുത്ത് പറയുന്നുണ്ട്, മകൻ അപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുമോ? അല്ല മീൻ ചോദിച്ചാൽ മീനിന് പകരം പാമ്പിനെ കൊടുക്കുമോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുമോ? ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നെങ്കിൽ, കർത്താവ് ഗൗരവമായ കാര്യത്തിലോട്ട് പ്രവേശിക്കുകയാണ്, എന്നോട് ചോദിച്ചാൽ പരിശുദ്ധാത്മാവിനെ ഞാൻ എത്ര അധികം കൊടുക്കും. കർത്താവ് പറയുന്നത്, ആ ഭവനത്തിനകത്ത് അപ്പം ഇരിപ്പുണ്ട്, കയ്യിലുണ്ട്, അത് ചോദിച്ചാൽ, കിട്ടുന്നത് വരെ ചോദിച്ചാൽ നിനക്കത് ലഭിച്ചിരിക്കും. അപ്പനോട് മകൻ ചോദിക്കുകയാണ്. മകൻ അറിയാം എൻ്റെ അപ്പൻ്റെ കയ്യിൽ അതുണ്ട്, അതെനിക്ക് ലഭിക്കും എന്ന് പറഞ്ഞ് ചോദിച്ചാൽ അത് ലഭിച്ചിരിക്കും. കർത്താവ് ഉറപ്പിക്കുകയാണ്, എൻ്റെ കയ്യിൽ നിങ്ങൾക്ക് തരാൻ പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്തമുണ്ട്. നിങ്ങളെന്നോട് ചോദിക്കുക, നിങ്ങളെന്നോട് മുട്ട്, നിങ്ങളെന്നോട് യാചിക്ക്, ഞാനത് നിങ്ങൾക്ക് എത്ര അധികമായിട്ട് തരും. ഇവിടെ പറയുന്നത് അപ്പം തരുന്നതും മീന് തരുന്നതൊന്നുമല്ല. ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് സ്വർഗത്തിലെ അപ്പൻ്റെ കയ്യിലിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ എത്രത്തോളം ആഗ്രഹിക്കുന്നു അത്രത്തോളം അധികമായി തരുമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുമ്പോൾ, പ്രിയരെ, ഈ ഭൂമിയിലുള്ളതിന് വേണ്ടിയിട്ട് വല്ലാണ്ട് കിടന്ന് മുട്ടാതെ, വേണ്ടെന്നല്ല, വല്ലാണ്ട് കിടന്ന് മുട്ടാതെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.